3 തവണയുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൻ്റെ തീരുമാനം കഴിഞ്ഞ ടേമിലെ തീരുമാനം തന്നെയാണ്. അത് തുടരാനാണ് പാർട്ടി തീരുമാനിച്ചത്. അതിനിടയ്ക്ക് പാർട്ടിയുടെ ചില പ്രാദേശിക ഘടകങ്ങളിൽ നിന്നും ജില്ലാ കമ്മിറ്റികളിൽ നിന്നുമൊക്കെയുള്ള നിരന്തരമായ ഒരു ചെറിയ ഭേദഗതി ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അത് 3 വർഷം 3 ടേം പൂർത്തിയായതിനു ശേഷം ഒരു ടീം പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് ഒരു ടേം മാറി നിന്ന പ്രഗത്ഭരായ നേതാക്കൾക്ക് അവരുടെ സാന്നിധ്യം ആ വാർഡിലെ വിജയത്തിനും ആ പഞ്ചായത്തിലെ മുന്നണിയുടെ വിജയത്തിനും അനുകൂലമാണെങ്കിൽ, അനിവാര്യമാണെങ്കിൽ ഏകകണ്ഠമായി അത്തരമൊരു ശുപാർശ അവരിൽ നിന്ന് ലഭിച്ചാൽ അത് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയൊക്കെ എങ്ങനെയാണ്? കഴിഞ്ഞ തവണ സഹകരിച്ചിരുന്നതാണ്.
വെൽഫെയർ പാർട്ടി കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അതിനു മുമ്പും ശേഷമൊക്കെ നടന്ന നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഇന്ത്യ മുന്നണിയോടൊപ്പം UDFനോടൊപ്പമായിരുന്നു അവർ സഹകരിച്ചിരുന്നു. അതിൻ്റെ കാരണം ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലം അവർ LDFനെ സഹായിച്ചു, LDFൻ്റെ കൂടെയായിരുന്നു. ആ കാലത്ത് അവരുടെ പ്രഖ്യാപിത നയം കേന്ദ്രത്തിലെ BJP പ്രതിനിധാനം ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തുന്ന ഒരു കൂട്ടായ്മ, അവരോടൊപ്പം സഹകരിക്കണം എന്നതാണ് വെൽഫെയർ പാർട്ടിയുടെ നയം. ആ നയത്തിനനുസരിച്ച് നീണ്ട സുദീർഘമായ 3 പതിറ്റാണ്ട് ഇടതുമുന്നണിയോടൊപ്പം നിന്നപ്പോൾ അവർ അതിന് സഹായകരമല്ല, അവർ BJPയെ സഹായിക്കുന്ന നിലപാടാണ്. മതേതര ജനാധിപത്യ ശക്തികളുടെ കൂട്ടായ്മയെ തകർത്ത് ഭിന്നിപ്പിച്ച് BJPയെ സഹായിക്കലാണ് ഇടതുമുന്നണി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ UDFുമായി സഹകരിക്കാൻ തയ്യാറായതാണ്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുമൊക്കെ ദേശവ്യാപകമായി അവർ ഇന്ത്യ മുന്നണിയെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിലും അവരുടെ സഹകരണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അവരുമായി ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. അവരുടെ സ്ഥാനാർത്ഥികളെ പ്രാദേശിക തലത്തിൽ ഞങ്ങളുമായി യോജിച്ച് മത്സരിച്ചിട്ടും ജയിച്ചിട്ടൊക്കെയുണ്ട്. ആ നിലപാട് ഇത്തവണയും തുടരും. ഏതെങ്കിലും ഒരു നേതാവ് ഏതെങ്കിലും ഒരു കുറ്റവാളിയെ സംരക്ഷിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ നിമിഷം ആ നേതാവ് പാർട്ടിയിൽ നിന്ന് പുറത്താവും. ഒരൊറ്റ ക്രിമിനലിനെയും കുറ്റവാളിയെയും അയാൾ കുറ്റവാളിയാണെങ്കിൽ സഹകരിക്കുന്ന സഹായിക്കുന്ന നിലപാട് മുസ്ലിം ലീഗോ അതിൻ്റെ നേതാക്കന്മാരോ സ്വീകരിക്കില്ല. കുറ്റം ചെയ്തവനെ ശിക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. ആ സർക്കാർ സംവിധാനം അത് ചെയ്യണം എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.